ഒരു കവലയെ നടുക്കി വലിയൊരു ആക്രമണമാണ് ഉണ്ടായിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഇന്നലെ ഈ സംഭവം ഞങ്ങളൊക്കെ ഞെട്ടലോടുകൂടിയാണ് അതിനെ കണ്ട, നാട്ടുകാരും എല്ലാവരും ഞെട്ടലോടെ കണ്ടത്. കാരണം ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് കുറച്ച് ഗുണ്ടകൾ വന്ന് വളരെ ക്രൂരമായാണ് അവിടെ നാട്ടുകാരെ യാതൊരു പ്രകോപമില്ലാതെ വന്ന് മർദ്ദിക്കുന്നൊരു സാഹചര്യം ഉണ്ടായത്. അത് ഞങ്ങളുടെ ഒരു മുൻ പഞ്ചായത്ത് മെമ്പർ, ഇവിടുത്തെ ഈ വാർഡിലെ മുൻ പഞ്ചായത്ത് മെമ്പർ സുലൈമാന് ഗുരുതരമായ പരിക്കാണ് പറ്റിയിരിക്കുന്നത്. ഇപ്പം ഞാൻ രാജഗിരി ഹോസ്പിറ്റലിൽ പോയി ഇന്നലെ രാത്രി തന്നെ പോയിരുന്നു. ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അദ്ദേഹത്തിന്റെ തലക്ക് ഇന്ത്യൻ ബ്ലീഡിങ്ങും ഇപ്പോഴും ആൾക്ക് ഓർമ്മയില്ലാതെയാണ് വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്. പോലീസ് ഇപ്പോൾ 3 പേരെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്തെന്നാണ് പോലീസ് ഇപ്പോൾ ഞങ്ങളോട് പറയുന്നുണ്ടായി. ഇതുമായി നേരിട്ട് ബന്ധപ്പെട്ട മനസ്സിലാക്കാൻ സാധിച്ചത്. പോലീസിന്റെ അന്വേഷണം ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ പോകുന്നു മനസ്സിലാകുന്നത്. പക്ഷേ ഇതിനകത്ത് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഇത് ചെയ്താല, ഇത് ചെയ്യിപ്പിച്ചവരാരെങ്കിലും അവരെ കൂടിയും പോലീസ് കണ്ടെത്തണമെന്നാണ്. പലപ്പോഴും നമ്മുടെ നാട്ടിൽ ഗുണ്ടാ ആക്രമണം നടക്കുമ്പോൾ അല്ലെങ്കിൽ ക്രിമിനൽ ആക്ടിവിറ്റീസ് നടക്കുമ്പോൾ ചെയ്തവരെ പിടിക്കുന്നു, പക്ഷെ ചെയ്യിപ്പിച്ചവരെ പലപ്പോഴും പിടിക്കാത്ത സാഹചര്യമുണ്ട്. അങ്ങനെ ചെയ്യിപ്പിച്ചാൽ ആരെങ്കിലും ഇതിന്റെ പുറകിലുണ്ടെങ്കിൽ അവരെയും കൂടിയും ഈ കേസിൽ കൊണ്ടുവരണമെന്നാണ് ഇവിടുത്തെ ജനപ്രതിനിധികളും ഇവിടുത്തെ നാട്ടുകാരുടെ അഭിപ്രായം. അങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പൊ അതുപോലെ തന്നെ ഈ നമുക്ക് കേരള ലോക പോലീസിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്?
ഹലോ,
പോലീസിംഗ് എന്ന് വെച്ചാൽ ക്രിമിനൽ ആക്ടിവിറ്റീസ് നടക്കുന്നതിന് മുമ്പ് പ്രതികളെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്.
MLA സംസാരിക്കുന്നുണ്ട്. Okay okay.
പലപ്പോഴും ഞാനിത് രാഷ്ട്രീയമായി പറയുന്നതല്ല, ഈ സ്പെഷ്യൽ ബ്രാഞ്ച് സംവിധാനങ്ങൾ പരാജയപ്പെടുകയാണ്. ഇങ്ങനെയുള്ള ഗുണ്ടകൾ, ഇങ്ങനെയുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസ് ആളുകൾ രംഗത്ത് വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം അവരുടെ പോലീസ് അവരുടെ മോണിറ്ററിംഗ് നടത്തുക, ഇങ്ങനെയുള്ള ഗുണ്ടകൾ പുറത്തുണ്ടെങ്കിൽ അവരെ കുറിച്ച് അന്വേഷിക്കുക, അത് പലപ്പോഴും പോലീസിന് വരുന്ന അപാകതയാണ്. പക്ഷെ ഈ കേസിൽ പോലീസ്, ഞാൻ പറഞ്ഞില്ലേ, പ്രതികളെയൊക്കെ അറസ്റ്റ് ചെയ്തു. നമുക്കതിനകത്ത് യാതൊരു ഇതുമില്ല. പോലീസ് നമ്മളെ വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ DYSP തന്നെ സ്ഥലത്ത് വന്ന് SP ആയിട്ട് ബന്ധപ്പെട്ടു. മറ്റേ പോലീസ് ഓഫീസർമാർ അവരുടെ വളരെ സുഖാന്തിയുള്ള പ്രവർത്തനം കൊണ്ടും ഇപ്പൊ നമുക്ക് പ്രതികളെ, ബാക്കിയുള്ള പ്രതികളെ പിടിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇങ്ങനെ സംഭവങ്ങൾ കേരളത്തിൽ തുടരെ ഗുണ്ട ആക്രമണങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുകയാണ്. അപ്പൊ അത് നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കും. അതിനാണ് ഇങ്ങനെ ഗുണ്ടകൾ ജാമ്യം, സ്വാഭാവികമായിട്ടും അവർക്ക് ജാമ്യം കിട്ടുമ്പോൾ ആ ജാമ്യം കിട്ടി ഇറങ്ങുന്ന ഗുണ്ടകളെ നിരീക്ഷിക്കാനുള്ള ഒരു സംവിധാനം നമുക്കുണ്ടാകണം. അത് പലപ്പോഴും നമ്മൾ ആവശ്യപ്പെടുന്നതാണ്. അങ്ങനെ വരുമ്പോൾ ഇങ്ങനെയുള്ള ഗുണ്ടാ ആക്രമണങ്ങൾ നമുക്ക് നിയന്ത്രിക്കാനും തടയാനും നമുക്ക് സാധിക്കും. എന്തായാലും ഇതിന്റെ കേസന്വേഷണം എങ്ങനെ പോട്ടെ എന്ന് നോക്കുന്നു. എത്രയും വേഗം ബാക്കിയുള്ള പ്രതികളെ അറസ്റ്റ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. എന്ന് മുന്നോട്ട് പോകുന്നു.
ഈ ആക്രമണത്തിന് പിന്നിൽ എല്ലാവരും വന്നവരായിട്ട് മറ്റ് ജില്ലയിൽ നിന്ന് വന്ന ആൾക്കാർ.
അതേ പറഞ്ഞില്ല, ഒരാൾ ആലപ്പുഴക്കാരൻ, ഒരാൾ കാക്കനാടുകാരൻ, ഒരാൾ മലപ്പുറംകാരൻ, ബാക്കി ഇനി 3 പേരുണ്ട്. അവരേതാണെന്ന് പോലീസ് കണ്ടെത്തിക്കൊണ്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് വരട്ടെ, എന്താണ് ഇതിൻ്റെ ഉള്ള കാരണമെന്നും. ഇത് ഏതായാലും ശക്തമായ പ്രതിഷേധമുണ്ട് അതിനകത്ത്. ഇങ്ങനെ നിരന്തരമായി കേരളത്തിലും നമ്മുടെ നാട്ടിലുമൊക്കെ, പ്രത്യേകിച്ച് എറണാകുളം ജില്ലയിലൊക്കെ ഗുണ്ടാക്രമണം വരുന്നതിൽ ശക്തമായ പ്രതിഷേധം ജനപ്രതിനിധി ഞങ്ങൾക്കും അതെല്ലാ രാഷ്ട്രീയക്കാരും പറഞ്ഞേക്കണ കാര്യം തന്നെയാണ്. ഗുണ്ടാ ആക്ടിവിറ്റീസിനെ നമ്മൾ നിയന്ത്രിച്ചേ പറ്റുള്ളൂ. ഇവര് സാമ്പത്തിക നേട്ടത്തിന് അല്ലെങ്കിൽ ചില മരുന്നുകൾ ഉപയോഗിച്ചിട്ട് ഇവർ ചെയ്യണം എന്താണെന്ന് ഇവർക്ക് തന്നെ അറിയില്ല. ഇപ്പൊ ഇന്നലെ കണ്ടില്ലേ, ആ സുലൈമാൻ എന്ന് പറഞ്ഞ വ്യക്തി എന്താണെന്ന് ചോദിച്ചുള്ളൂ. അപ്പൊ അവിടെ ഇട്ട് വെട്ടി വിടുക വളരെ വളരെ ഇതായിട്ട് ബാക്കി 6 പേരെയും നല്ല പരിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പൊ ചുറ്റികയ്ക്ക് അടിക്കുന്നു, വടിവാള് വരുന്നു. അത് അവർക്കറിയാം, CCTV ഉണ്ടെന്നറിയാം, ഇത് പോലീസ് പിടിക്കുമെന്നറിയാം. എന്നാലും ഇതൊന്നും പ്രശ്നമില്ലാത്ത രീതിയിലാണ് ഇവരൊരു സമീപന രീതി. അപ്പൊ അതൊരിക്കലും നമ്മുടെ നാട്ടിൽ നമുക്ക് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ഇത് ശക്തമായ പ്രതിഷേധം.